ഞങ്ങൾ ഇനി ഇവിടുന്ന് അനങ്ങത്തില്ലേ?
ഗേറ്റ് തുറക്കണേ, പോയി പോടെ.
ഫ്രണ്ട് ഇരിക്കുന്നവരാ ഗേറ്റ് തുറക്കണ്ടേ?
രണ്ടുപേരും കൂടെ സീറ്റ് ബെൽറ്റ് ഇല്ല, സീറ്റ് ബെൽറ്റ് ഇടുന്ന സാധനത്തിലായിരിക്കുന്നത്.
അയ്യോ,
എടേ, രണ്ടുപേരുടെ സീറ്റ് ബെൽറ്റ് ഇടറേ.
എടേ ഗൈസ്,
അയ്യോ, എല്ലാരും നിർത്ത്.
ഇല്ല, വീഡിയോക്ക് വേണ്ടി ചെയ്തല്ലേ ഇതൊന്നും.
അല്ലല്ലോ,
അതാ പ്രശ്നം. അയ്യോ,
ഓണാക്കി ക്യാമറ അങ്ങ് വെച്ചേരെ.
അതായിരിക്കും.
അതായിരിക്കും നല്ലത്.
അവളുടെ വായിരിക്കുന്ന കേൾക്കുകയും വേണം. ഇനി പെങ്ങളുടെ വായിന്ന് കേൾക്കണം, കാമുകയുടെ വായിന്ന് കേൾക്കണം, കൂട്ടുകാരന്റെ വായിന്ന് കേൾക്കണം.
ഞാനെന്ത് പറഞ്ഞു? ഞാനൊന്നും പറയുന്നില്ല.
നീ
അനിയത്തി പറഞ്ഞ കേൾക്കണല്ലേ ഞങ്ങളുടെയൊക്കെ.
ഗൈസ്, ഞാൻ ബ്ലോഗ് എടുത്തോണ്ടിരിക്കുവാ. ഇതൊക്കെ വരും ബ്ലോഗില്.
രണ്ടെണ്ണം വരണം, ആൾക്കാരറിയട്ടെ.
എല്ലാം ആൾക്കാരറിയട്ടെ, എല്ലാരും അറിയണം.
ആൾക്കാരറിയരുത്.
എല്ലാരും അറിയണം.
ലാലാ ലാലാ ലാലാ.
എടീ, ഞങ്ങൾ എവിടെ പോകുന്നു? എവിടെ? ആ,
നിന്നെ കാണിച്ചു. ഡ്രൈവർ ചേട്ടൻ അത് വെള്ളം ഇടുമ്പോ
തൊപ്പിയൊക്കെ വെച്ച് കറക്റ്റ്.
ഞാന് യൂണിവേഴ്സ്
കോസ്റ്റ്യൂം റേറ്റ് ചോദിക്കാം നമുക്ക്.
ഡ്രൈവർ
ഇതിന് എത്ര വരും? ഈ അഡിഡാസിന്റെ
അഡിഡാസിന്റെ
തൊപ്പിക്ക് 200 രൂപ.
ക്യാപ്പിന്?
ചുമ്മാ വൃത്തിയേടാണത്. 250.
ഫുട്പാത്തിൽ 250 രൂപയ്ക്ക്.
ചൂടെടുക്കുന്നു.
ഇത് സ്റ്റുഡിയോ, ഇത് സ്റ്റുഡിയോ
അപ്പൊ ഇത്
സ്റ്റുഡിയോന്ന് 100 രൂപയ്ക്ക്.
ആണ്.
ഒരു കളയല്ല എന്നാ പിന്നെ
സ്റ്റുഡിയോക്ക് 100 രൂപയ്ക്ക് അവളുടെ
അപ്പൊ അതിന് എത്രയാ?
700.
200 രൂപ.
700-ഓ?
ആ,
ഓക്കെ. അപ്പൊ ഇതിന് പാന്റ്
ഓടാത്ത വാച്ചിന്
ഓടാത്ത വാച്ചൊന്നുമല്ല.
വാച്ച് ചെയ്ത്
ആപ്പിളിന്റെ I watch 95,000.
അതൊന്ന് ഓണാക്കിയേ, ഒന്ന് ഓണാക്കിയേ,
ഒന്ന് ഓണാക്കിയേ.
ചാർജ് ഇല്ല,
ഓണാക്കി ഓണാക്കി.
ഓണാക്കേ.
ചാർജ് ഇല്ല.
അപ്പൊ പാന്റിന്റെ റേറ്റ്, പാന്റിന്റെ റേറ്റ്.
അതിന്റെ സാൾട്ട് വാട്ടർ കയറിയതാ. പാന്റ് എനിക്ക് ഓർമ്മയില്ല, 1200 കണ്ട.
ഓക്കെ, സോ
പിന്നെ ഇത് കാനഡയിൽ നിന്ന് ഇമ്പോർട്ടഡ് ഷൂസ് ആണ് പ്യൂമയുടെ. വില ബാക്കി ഇരിക്കുന്നതിനെ അറിയും.
അത് കണ്ടില്ല.
കണ്ടോ കണ്ടോ?
Okay okay okay.
ആ, ബാക്കിലല്ല, എവിടെ മേളിലിരിക്കേണ്ടി വരും.
മാക്സിമം മുമ്പോട്ടിട്ടോ.
ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ.
ഫ്രണ്ടി വാ.
എടേ മീനു, നീ അവള് മാച്ചിങ്.
ആ, അത് ഞാൻ പറയാം.
തുറക്കുന്ന എങ്ങനെ?
Oh, twins twins.
തുറക്കുന്ന അല്ല, വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
തുറക്ക്,
തുറക്ക്, വണ്ടി വരുന്നൊന്ന്.
KSRTC.
അകത്തോട്ട് കേറി ഇരി. അല്ലെങ്കിൽ അവളുടെ
നീ അവളുടെ മടി ഇരുത്തണം കേട്ടാ.
Welcome Karthika, welcome to you
അതെങ്ങനാന്ന് വെച്ചാ നിങ്ങൾ
വ്ളോഗാണ്.
Ponnu Baba's YouTube channel.
Welcome to my YouTube channel.
പേരേ ഞാൻ എഴുതിയെടുത്ത പൊണ്ണു എന്നൊക്കെ.
വേണ്ട, എനിക്ക് ഞാൻ അവിടെ ഇരുന്ന
പോടാ.
ആ
മടിയില്ല, തല തട്ടോ.
നമ്മളുടെ കാറിൽ ഇഷ്ടമാതിരി സ്ഥലം ഉള്ളത് കൊണ്ട് ഇങ്ങനെയാണ് പോകുന്നത്.
ഇനി ഞാൻ കാര്യം പറയട്ടെ, ഒരാളോട് കയറാറുണ്ട്.
തിരിഞ്ഞിരിക്കുന്നതായിരിക്കും നല്ലത്.
ഒരാളും കൂടി എനിക്ക് കയറാനുണ്ട്, അത്രേ ഉള്ളൂ.
അതെ,
അത് സച്ചിന്റെ മടിയില്.
അത്
ഒരാൾ ഇങ്ങനെ, ഒരാൾ അങ്ങനെ ഇരി.
ഇനി കേറാൻ പോളാ
ഈശ്വരാ,
പടമാ.
പോളാന്ന് ഇനി കേറാൻ പോകുന്ന ആള് സസ്പെൻസ്.
ഈശ്വര എന്നെ മാത്രം കാത്തോണേ കേട്ടോ. ഈശ്വര എന്നെ മാത്രം കാത്തോണേ. മാറങ്ങോട്ട് കൊച്ചാ, ഗിയർ ഇടണം. ഓട്ടോമാറ്റിക് ഒന്നും അല്ലത്.
വണ്ടി ബൈക്ക് ബൈക്ക് ബൈക്ക്. ആ, എടുത്തോ.
അത് താത്ത് വെക്കാൻ നോക്കടല്ലേ നിന്റെ കുണ്ടി കൊള്ളും.
എന്റെ കണ്ണീന്ന് വെള്ളം വരുന്ന, എന്റെ മേക്കപ്പ് പോവും, മേക്കപ്പ് പോവും.
നാളെ ഒന്നുമില്ല.
ആ കടിക്കുന്നു.
മീനെന്തോ ചെയ്യുന്നത്?
എനിക്കറിയത്തില്ല.
ലൈസൻസ് ഉണ്ടോ?
എനിക്ക്
പറയുമ്പോ ഗിയർ മാറ്റി തരുമോ?
ഗിയർ കൈ കൊടുത്തിട്ടുണ്ട്, എന്താവോ.
സെക്കൻഡ് ഇടുന്നതിന് അല്ല, അഞ്ചിന്
ഇല്ല ഇല്ല, ഞാൻ ഇട്ടുതരാം എന്നാ.
വേണ്ട വേണ്ട, ഞാനൊരു ആവേശത്തിന് പറഞ്ഞതാ.
അല്ല, എനിക്ക് ഗീറിടാ അറിയാം.
ഇടണ്ട, നീ കൂടുതൽ ഇടണ്ട.
ക്ലച്ചായിട്ട്.
എടാ ആവിയാവുന്നു.
ഇപ്പൊ കാറ് ലൈസൻസ്.
എന്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇവിടുത്തെ സൺസ്ക്രീൻ ഒക്കെ പൊലിച്ചോ? എടാ ഗ്ലാസ് ഇച്ചിരി തുറന്നത്.
എടി, സൺസ്ക്രീൻ ഇരിക്കത്തില്ലടി.
പെട്രോൾ പമ്പിൽ നോക്കുമ്പോ
എടാ ഇച്ചിരി ഗ്ലാസ് തുറന്നിട്ടോട്ടെ.
ചേട്ടാ വരുന്ന വർക്കല വരുന്ന
ഇഷ്ടമാതിരി സ്ഥലമുണ്ട്, കേറിക്കോ.
എത്രടാ?
ഞാൻ 550
എത്ര ചേട്ടാ? 550.
അന്നിട്ട്
നിന്ന് നല്ല തൊടാണ്ടല്ലോ, വെട്ടി പെരുന്നാൾ.
ഹലോ,
ഇടി ഒന്ന് പാട്ടിട്ട്, റൊമാൻറ്റിക് പാട്ടിടണ്ട,
എവിടാ എവിടാ?
ഞങ്ങൾക്ക് അതിട്ടാണെന്ന് പറയാൻ വിചാരിച്ചു.
ഇടാൻ വന്നാണ് റൊമാൻറ്റിക് പാട്ട് ഇടണ്ട.
ക്യാമറ അടിക്കത്തില്ല.
എന്താ?
മീനു
ഞങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ
ആ
സെക്കൻഡ് ഇട്.
കൊട്ടിമഴ. അവളിട്ട്
ചേട്ടാ വേണ്ടട്ടോ, എനിക്ക് പേടിയാവുന്നു.
വീണോ വീണോ ദൈവമേ.
എടി,
വേണ്ട വേണ്ട, മതി മതി.
അടുത്ത ഞാൻ ഇടട്ടെ, അടുത്ത ഞാൻ ഇടട്ടെ.
ഇതൊരു ഗെയിം അല്ല. ഇതിനകത്ത് എത്ര ജീവനുള്ളത്? 1 2 3 4 5 6 7 8 ജീവനുണ്ട്. അടുത്ത ഞാൻ ഗിയറിടാത് ഗെയിം ആക്കുന്നവര്.
ഇനി ഞാൻ ഇടട്ടെ, അടുത്ത ഞാൻ ഇടട്ടെ.
എടി
പാട്ടെനിക്കറിയത്തില്ല കേട്ടോ.
ഊരി അങ്ങ് കൊടു.
എനിക്ക് പക്ഷെ 4 പേരിടാ അറിയും, 5 ഇടാ അറിയില്ല.
അടിച്ചാലും പാട്ടോടാ കൈ.
കാർത്തിക നന്നായി പാടും അല്ലേ?
അതെ അതെ,
കാർത്തിക യൂട്യൂബ് വരാനുള്ള പാട് പാടൂന്നേ.
എത്തിയിട്ടൊന്ന് വിളിച്ചാ മതി.
എത്തിയാ വിളിക്കാം.
ഗിയർ ഇടുന്നത് മീനു ആരാണേ
ഞാൻ പറഞ്ഞ ഗീറിടാന്ന്.
വേണ്ടേ, കുഴപ്പമില്ല.
ഗീറിടാ അറിയാം എനിക്ക്.
പിടിച്ചെടുക്കുക അവള്.
ഫസ്റ്റ് സെക്കൻഡ് മാത്രം നീ ഇട്ടാ മതി.
അന്നാ തേടിട്ടാല്
തേർഡും പുറത്ത് എനിക്ക് എത്തും.
പേടിപ്പിക്കുന്നത്? അതെന്താ തേർഡ് ഇട്ടാല്?
അവള് നേരെ താഴോട്ടേ വലിക്കത്തുള്ളു.
അങ്ങനെ നമ്മൾ ഗിയർ മീനുവും ബാക്കിയെല്ലാം ഗണേശേട്ടനും നോക്കിക്കൊണ്ട് വണ്ടി ഓടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വർക്കല എത്തിയ വ്ളോഗ് മൊത്തം കാണാം ഗൈസ്. ഇതിലിരിക്കുന്ന ആർക്കും ഉറപ്പില്ല അവിടെ എത്തുമെന്ന്. ഇതാണ് കോമഡി.
അതാണ്
ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
വണ്ടി ഓടാ.
ഈ അവസ്ഥേനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഗണേശേട്ടാ?
ഓ,
ഇപ്പൊ നീ ഓഫ് ചെയ്തിട്ട് പറയാം, ഇല്ലെങ്കിൽ ഞാൻ വൈറലാവും.
ആൾക്കാര് തപ്പി വരും. ഇല്ല, എന്താ പറയുന്നില്ല, അലിൻ ജോസിന്റെ പുറകെ നടക്കുന്ന കണക്ക് ഇവന്റെ പുറകെ നടക്കും.
നെറ്റില്ല.
പിന്നെ നീലക്കുയില്
ആദർശ് ആദർശ്
അത് വന്നില്ല, ലോഡായില്ല.
ഗണേശിന്റെ പുറകെ മാറത്തില്ല.
നീലക്കുയില് ഗണേശ ഇതേപോലെ മുകളിൽ നിന്നൊരു ഷോട്ടും താഴെ നിന്നൊരു ഷോട്ടും.
അതല്ല,
ഈ വഴിയൊക്കെ പോകാൻ പറ. നമ്മളില്ല.
നീലക്കുയിലാണ് മെയിൻ ഇല്ലേ ഗണേശ?
ആണ്.
ദൈവമേ. മാപ്പ് മാപ്പ് നോക്കുന്നവരാ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ
ഷോ, നിന്നോട് ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ കാർത്തികേ, നീ നോക്ക.
എത്തണേ.
എന്റെ രണ്ട് ചെരുപ്പ് ഇവിടെ കാണുന്നില്ല.
എന്താ നിന്നെ കാണുന്നുണ്ടല്ലോ, അത് ഭാഗ്യം.
എടി ഏതൊക്കെ ഇറങ്ങുന്നേരം നിനക്ക് വരാം.
കാള എണ്ണി നോക്ക്, ചെരുപ്പ് പോട്ട്. ഏതെങ്കിലും ഒരാൾ കയറിയപ്പോ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പുറത്ത് വീണോന്ന് നോക്കിയാ മതി. ഇതൊക്കെ എഡിറ്റിങ്ങിന് പോകും.
ഗണേശേട്ടന്റെ എല്ലാ ലീലാവിലാസങ്ങളും വന്ന്, അതുകൊണ്ട് ഇനി
ഹൈലൈറ്റ് ചെയ്തിടും.
നമുക്ക്
ശുഭദിനം,
ഓ എന്തൊരു ചൂടിത്.
ശുഭദിനം.
അമ്മേ,
അവിടെ ഭയങ്കര ചൂടായി. ഇവിടെ ഇരിക്കുന്നോണ്ട് എനിക്ക് ഇച്ചിരി ഇങ്ങനെ വരുന്നു, അങ്ങോട്ട് വരുത്തേ ഇല്ല.
മീനും എല്ലാം തടഞ്ഞു വെച്ചേക്കുവാ. ഡാമാ.
പാതി വഴിയിലൊരു അതെ തിരിച്ചു. എന്ത് എഡിറ്റിങ്ങിന്റെ ആവശ്യം ഉണ്ടെങ്കിലും മീനുവിനെ സമീപിക്കണം.
ശക്തികുളങ്ങര അമ്പലത്തിലെ വീഡിയോ എടുത്തു കൊടുത്തിട്ട് അവളെ എഡിറ്റ് ചെയ്തത് കാണണമായിരുന്നു.
കൊറേ പ്രകാശം പോയത്.
എന്താവശ്യം ഉണ്ടെങ്കിലും എഡിറ്റർ അമൃതേനെ, അമൃത ക്രിസിന്റെ അടുത്ത് വന്നു.
ഫിൽറ്റർ ഇടുന്നതാണ് എഡിറ്റിങ്.
ഇല്ല, ബാറൂസ് എഡിറ്റ് ചെയ്തതാ ചേച്ചിയാ.
മാറൂസോ
ബറോസോ ബാറൂസോ, ഞാൻ കരുതി ആരാ ബാറൂസ്?
മാറൂസോ
ആറ് ഫോട്ടോ ഈ ബാറൂസിന്റെ ഏത് ഫോട്ടോ?
മാറൂസോ.
പിന്നെ ബറോസിന് നിന്റെ മോളെ
എന്തായാലും അത് പൊട്ടി. അപ്പൊ പിന്നെ ആ പേര് പറഞ്ഞ് തെറ്റിച്ചേർന്ന കാര്യമില്ലല്ലോ.
ശരിയാ.
മറ്റേ
എടി മറ്റേ സംഭവം കൊടുക്ക്.
അത് പഠിപ്പിച്ചില്ല ഇതുവരെ.
ഇവിടെ ആയുർവേദ ഡോക്ടറാണല്ലോ.
എടാ അവള് തിരുമത്തേ ഉള്ളു, ചുമ്മാ അവൾക്ക് തീക്കാരെടുക്കാതെ
ഡോക്ടറാന്നല്ലേ പറഞ്ഞെ?
ഒക്കെ തീരുമാനം അറിയുള്ളത്.
വേണം.
CPR പഠിപ്പിച്ചില്ല, ബേസ് അതേ ഉള്ളു. ഇങ്ങനെ കണ്ടൊക്കെ 16 വട്ടം.
16 വട്ടം എന്താണ്
ഇന്ന് കണ്ട സിനിമയില് കണ്ടിട്ട് അറിയാന്നേ. ലെറ്റർ നോക്കിയിട്ട് ഇങ്ങനെ അമക്കണം എന്നൊക്കെ പറഞ്ഞല്ലേ.
നമുക്ക് കൂടെ അതാകുമ്പോ പിന്നെ കിടപ്പിലാവും.
അന്നപ്പോ അവിടെ പോകുമ്പോ ചിലപ്പം മാപ്പ് തിരിയായിരിക്കും ഇങ്ങനെ.
എന്നാ തിരികെ നിനക്ക് നെറ്റൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതെന്റെ ഫോണല്ല.
ഞാൻ അപ്പഴേ പറഞ്ഞു കാർത്തികയോട്, നീ നോക്കിയാ മതി.
മതിന്ന്. ഈ കിളി പറഞ്ഞതിന്റെ ഒക്കെ കയ്യിൽ ആരെങ്കിലും കൊടുക്കുവോ?
കുറച്ച് എന്നെ പറയൂര്.
നിന്നെ പറയത്തുള്ളൂ. ആ കാരണം നീയാണ് ഫോൺ അവളുടെ കൊടുത്തത്. അവക്ക് ബുദ്ധിയില്ല, നിനക്കും ബുദ്ധിയില്ല.
അതും കൂടി ഈ സമയത്ത് നീ അതും കൂടി പ്രൂവ് ചെയ്യാൻ നിൽക്കുന്നത്.
എടി
ഗൈസ്, നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്.
യെസ് ഗൈസ്, നമ്മളെത്തി ഗൈസ്.
ഇപ്പൊ വർക്കല വ്ളോഗായി
ജീവനുണ്ട്, ജീവനുണ്ട്. അങ്ങനെ വർക്കല വ്ലോഗ് ഓൺ.
സച്ചു.
എന്റെ കുഞ്ഞു പൊക്കത്തെ.
എല്ലാരും അവിഞ്ഞു പോയി അതിലിരുന്ന്.
അതെ ഗൈസ്,
മീനു അതെന്താ എക്സ്പ്രഷൻ? സൂര്യന്റെ എക്സ്പ്രഷനാ.
എടി ഇവിടെ മാത്രം എന്താ കഴിയാഞ്ഞ?
അതേപോലെ അവള് ഫ്രണ്ട്, അവള് കാരണം നമുക്ക് ആ AC കിട്ടാൻ എസിയുടെ മുഖം.
ഫുൾ മുഖത്തുണ്ട്.
കവർ ചെയ്തെങ്കിരുന്ന്
ഞാൻ സൈഡിലോട്ടായിരുന്നു, അതോ എല്ലായിടത്തും
അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ വെള്ളം വെള്ളം ഇട്ട്?
അവളാണ് കവർ. അതങ്ങനെ വരത്തുള്ളൂ എപ്പോഴും. എപ്പോഴും അങ്ങനെ വരാറുള്ളൂ.
കണ്ണിലുണ്ണിയാണേ കണ്ണനാണേ.
അങ്ങനൊന്നും പാടില്ല. ആനയുടെ പാട്ടായിരുന്നു.
അതെന്താ?
Scene scene vibe vibe vibe. നല്ല തിരക്കുണ്ട്. ഇത് പക്ഷെ കണ്ണ് കാണാൻ പറ്റുന്നില്ലടാ.
അതാണ്ടാ അത് നല്ലതെന്ന് പറഞ്ഞത്.
മുടിയും കൊളായല്ലോ. എടി ഇതെന്താ ഒന്നും എന്റെ കണ്ണ് കാണാൻ പറ്റാത്ത. പക്ഷെ നേരത്തെ ഭംഗിയുണ്ടായിരുന്നു ആ ഉടുപ്പ് പോയിട്ട്.
ഇതാണ് ഏറ്റവും നല്ലത്. ഇതാകുമ്പോ കണ്ണ് മാത്രമല്ല മുഖമേ കാണത്തില്ല.
എടാ പോടാ. ഏതാ നല്ലത്?
വെള്ളം ഒഴിച്ച് നോക്ക്.
എടി ആദ്യം വെച്ചത് കൊള്ളായിരുന്നു. എടി ആ കട കൊളവാക്കല്ലേ പൊന്നു. ഏതെങ്കിലും ഒരെണ്ണം ഇട്.
വേണ്ട,
ആ കൊള്ളാം. കറക്റ്റ് മറ്റേ കിലുക്കത്തിലെ പെണ്ണിനെ പോലുണ്ട്.
അങ്ങനെ വെക്കുന്നില്ലേ?
കിലുക്കത്തിലെ പെണ്ണിനെ പോലുണ്ട്.
ഇച്ചിരി ബാക്കിലോട്ടാക്കി, ബാക്കിലോട്ട് വെക്ക്, പൊക്കി. ആ ഫേസ് വെച്ചേക്കുന്നു.
എന്താ എന്ത് വേണം?
മുഖം മാറി.
വാ നോക്കട്ടെ, അതല്ലേ
ഏതിലാ?
ഇങ്ങനെ ഇടാ,
ഇങ്ങനാണോ?
ഇങ്ങനെയാ. ഇങ്ങോട്ട് നോക്ക്.
വെയിലടിക്കുന്ന സൈഡാണ്.
ഓ ഇങ്ങനെ. ഇതൊരു കോമഡി അല്ലല്ലോ.
ഇല്ല അല്ല അല്ല അല്ല.
ഇത്രയും പേരുടെ അഭിപ്രായത്തിലാണ് ഞാൻ ഇത് എടുക്കുന്നത്. എടാ എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
കൊള്ളാം.
ഫൈനൽ ഒറ്റ വാക്ക്.
ഓ അലർജി ഉള്ള കൊച്ചാ മാറിട്ടോ അവിടെ.
അലർജി ഉള്ള അലർജി ഉള്ള
അല്ല അയ്യോ കണ്ണ്.
നല്ല തൊപ്പി കേട്ടാ. ആ തൊപ്പി എന്തായാലും ഫ്ലോപ്പ് ആയില്ല നമുക്ക്.
നേരത്തെ ഗണേശൻ പറഞ്ഞ 250 രൂപയുടെ അഡിഡാസ്.
കൊണ്ടാരില്ലേ?
ഓ അതിമനോഹരമായ സ്ഥലം.
നമുക്ക് നടക്കാം.
അയ്യോ കണ്ണ് കാണാൻ വയ്യടി.
ആ, yeah, yeah.
കണ്ണാടി വെച്ചിരിക്ക.
ഇങ്ങോട്ട് നോക്കി ചിരിക്കും മീന്.
ഓ ആറ്റിറ്റ്യൂഡ്.
എന്തരട്ടെ ഒരു കുറച്ച് പകുതി തരും.
എന്നാ ഫോൺ എടുക്കട്ടെ.
എല്ലാരെയും കാണുന്നു. ആ സച്ചുണ ഇത് തല്ലാവും. കണ്ണു കാണാൻ പറ്റുന്നില്ല ഫോൺ പിടിക്കണം. എന്താ ഇളക്കുന്നു? പോന്നാ വേണ്ട, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
ആരുടെ തൊപ്പിയാടാ അത്?
എന്ത് മത്സരത്തിൽ പങ്കെടുത്താലും എനിക്ക് ഫസ്റ്റ് പ്രൈസ് വേണം. ഫസ്റ്റ് പ്രൈസ് ഇല്ലാതെ ഞാൻ പങ്കെടുക്കത്തില്ല. അതെന്താ ശരി, ഇതാ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ടാണ് പൈലിയേശ്വരൻ അടിക്കുന്നത്. കോപ്പ നമ്പർ 5.
മീൻ ഓറി.
കേറ് കേറ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഓടിയേ പറ്റൂ, ഇനി ഓടിയേ പറ്റൂ.
ഇല്ല ഇല്ല ഇല്ല, ചെല്ലി ചെല്ലി.
പിന്മാറുന്ന പരിപാടിയില്ല.
കടലിലല്ലല്ലോ, എവിടെയല്ലേ പോയിട്ടോ.
അഭിമാന പ്രശ്നം ഇത്.
ആ കാർത്തിക ഓറി.
ആ വെട്ടൊന്ന് മുറി രണ്ട്. അവനില്ല, നീ ഇറങ്ങ്.
ഇവൾക്ക് ശരീരം വീർക്കും.
അതൊക്കെ നിങ്ങളുടെ കഴിവനുസരിച്ചിരിക്കും.
മീൻ ഓരോത്തനൊക്കെ എടുത്തോണ്ട് ഓടുന്നു.
ക്യാമറമാൻ കൂടെ വിടണോ? Okay, ready ready, 1 2 3 start.
Chat പറഞ്ഞില്ല. നിന്റെ അവള് ശരിക്കും വാശിക്കെടുത്താൻ തോന്നുന്നു.
അവളും ആ പിന്നെ
നോയില്ലേ പെണ്ണിനെ തൊട്ടാ കുണ്ടിക്കടിക്കാൻ സമ്മതിക്കുന്നു.
അയ്യോ പൊന്നു തോറ്റേ. ഞാൻ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് കാണിക്കും, എന്ത് ചട്ടത്തരം കാണിക്കും ഇല്ലേ? ഇല്ലേ?
ഇല്ല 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 ഇല്ല,
ജയിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചട്ടത്തരം കാണിക്കും?
പാട്ട് പറഞ്ഞിട്ടാണോ കഴിഞ്ഞാണെന്ന് പറഞ്ഞില്ലായിരുന്നു.
പറയുമ്പോ ഓടണോ അതോ കഴിക്കട്ടാണോ മുമ്പാണോ എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
അല്ല, അത് വാശിക്കെടുത്താ പറന്നു പോകുന്നത്.
ലക്ഷ്മിയമ്മ മനസ്സിലായി. ഓ ഇങ്ങനെയായിരുന്നല്ലേ കളി.
അവിടെ പോയൊരു പെണ്ണിനെ തൊടണോന്ന് അവർ ഇവിടെ തെള്ളിയൊക്കെ കളയുന്നു, പോവില്ലത്.
ഞാൻ മീൻ ഒരുത്തനെ ഞാൻ നോക്കി എടുത്തോണ്ട് ഫോണുണ്ടോ എന്റെ?
ബൈ.
എന്റെ ഫോണുണ്ടോ എന്റെ?